വീരസാഹസിക ചരിത്ര കഥകൾ എടുത്ത് മനസ്സിലാക്കിയാലുണ്ടല്ലോ, ഈ രാജ്യത്തിന് വേണ്ടി പാകിസ്ഥാനിലെ ചാരപ്രവർത്തികൾ ചെയ്ത ആക്രി ബിസിനസ്സുകാരനായിട്ട് വരെ വേഷമിട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ രാജ്യം ഇങ്ങനെ പോകുന്നത് നമ്മളിങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കൊണ്ടോ എഴുതുന്നത് കൊണ്ടോ തെറി വിളിക്കുന്നത് കൊണ്ടോ ഒക്കെയാണെന്ന് വിചാരിക്കുന്നത്. ഏ ഷമീർ പാലക്കൽ, ഉമ്മയ്ക്കില്ലേ? ഉം ഓ, നിന്റെ ഉമ്മയുടെ കാര്യം ഇവിടെ വന്ന് വിളിച്ച് പറയുന്നതാണ്. മുഹമ്മദ് മുനീർ, സാധനം ഇല്ലല്ലേ? ഉം ശരി, നടക്കട്ടെ. ഇവർക്ക് തെറി പറയാനേ അറിയുള്ളൂ, ഇവർക്ക് മറുപടി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ വന്ന് പറഞ്ഞിട്ടേ അവരുടെ ഫ്രസ്ട്രേഷൻസ് അങ്ങ് തീർന്നോട്ടെ. ഏ തൽക്കാലം ഇബ്രാഹിം ഖത്തർ, ആരുടെ സാധനമാണ്? ഉമ്മയുടെയോ? ശരി, നിനക്കല്ലേ അറിയുള്ളൂ. ഉം എന്നോട് ചോദിച്ചിട്ട് വല്ല കഥയുമുണ്ടോ? ഒരു കഥയുമില്ല. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത്, ഈ രാജ്യം ഇങ്ങനെ നിൽക്കുന്നത് പല ആളുകളുടെയും ത്യാഗത്തിന്റെ ഭാഗമാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്ത് രാജ്യസ്നേഹികളെക്കാൾ ഉള്ളത്